പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ തിരുവനന്തപുരത്ത് നിന്നും നാഗർകോവിൽ വഴി പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട 8 സ്റ്റോപ്പുകളുടെ സമയം നിങ്ങൾക്ക് ഇതിൽ കൂടി അറിയാം. തിരുവനന്തപുരം സെൻട്രൽ, നെയ്യാറ്റിൻകര, പാറശാല, കുഴിത്തുറ, ഇരണിയൽ, നാഗർകോവിൽ ടൗൺ, നാഗർകോവിൽ ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ സമയമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓരോ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. തിരുനെൽവേലി മധുര വഴി പോകുന്ന ഒരു ട്രെയിനും ഇപ്പോൾ നാഗർകോവിൽ ജംഗ്ഷനിൽ പോകുന്നില്ല. എല്ലാ ട്രെയിനിനും നാഗർകോവിൽ ടൗണിലാണ് സ്റ്റോപ്പ്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 20ഓളം ട്രെയിനുകളാണ് നാഗർകോവിൽ റൂട്ടിലേക്ക് പോകുന്നത്. എക്സ്പ്രസ് ട്രെയിനുകളെയും സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെയും പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. എക്സ്പ്രസ് ട്രെയിനിന്റെ ടിക്കറ്റുമായി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി ടിക്കറ്റും കൂടി എടുക്കുവാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. ട്രെയിനിന്റെ നമ്പർ, ട്രെയിനിന്റെ പേര്, ഓടുന്ന ദിവസം, സ്റ്റേഷനുകളുടെ പേരുകൾ, സമയം എന്നീ മുറയ്ക്കാണ് ഈ ടൈം ടേബിൾ.